ഓച്ചിറയിൽ ഗ്രന്ഥശാല മന്ദിര ഉദ്ഘാടനം നടത്തി. സാംസ്കാരിക ധർമ്മ സമാജം ഗ്രന്ഥശാലയുടെ പുതിയ മന്ദിരമാണ് ഉദ്ഘാടനം ചെയ്തത്. എംഎൽഎ ഫണ്ടിൽ നിന്നുമുള്ള 15 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം.
ഓച്ചിറ വലിയകുളങ്ങര സാംസ്കാരിക ധർമ്മസമാജം ഗ്രന്ഥശാല ആൻഡ് വായനശാലയ്ക്കാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. സി.ആർ. മഹേഷ് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും സി.ആർ. മഹേഷ് എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഗ്രന്ഥശാല കെട്ടിടം നിർമ്മിച്ചത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങളെ ആകർഷിക്കത്തക്ക രീതിയിൽ നമ്മുടെ ഹൈവേയുടെ സൈഡിലല്ല, അല്ലാതെ അത് കുറഞ്ഞു പോയി എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഹൈവേയിൽ ഈ രണ്ട് ഗ്രന്ഥശാലകളാണ് ഉയർന്നു നിൽക്കുന്നത്. ഇവിടെ അധ്യക്ഷ പ്രസംഗകൻ പറഞ്ഞതുപോലെ 79-ൽ പ്രവർത്തനം ആരംഭിച്ച സാംസ്കാരിക ഗ്രന്ഥശാല ഇന്ന് 2004-ൽ ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ച് ഇന്ന് സി ഗ്രേഡിലെത്തി നിൽക്കുകയാണ്.
ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബി.ആർ. പ്രസാദ് സ്വാഗതം പറഞ്ഞു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് president B Sridevi, Karunagappally taluk library council secretary V Vijayakumar, Sulfiya Sherin, L Suchetha, M K Zakir Hussain, C Anoop, M Gopalakrishnapillai, M Ramachandran Pillai, M Sudhakaran, S Sethu, R Udayakumar, Jyothilakshmi, S Pradeep Kumar, L Beena തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Ochira.